44 വോട്ടുകൾക്കെതിരെ 84 വോട്ടുകളുടെ പിന്തുണയോടെയാണ് Belgium പാർലമെൻറ് ദയാവധ ബില്ല് പാസാക്കിയത്. കഠിനവേദനയനുഭവിക്കുന്ന തീവ്ര രോഗബാധിതരായ കുട്ടികളുടെ അഭ്യർത്ഥന പരിഗണിച്ച് രക്ഷിതാക്കളുടെ സമ്മതത്തോടെ ദയാവധം നടപ്പിലാക്കാൻ ബില്ല് അനുമതി നൽകുന്നു. പ്രായപൂർത്തിയായവർക്ക് നേരത്തെ തന്നെ ദയാവധം രാജ്യത്ത് നിയമവിധേയമാണ്. ഈ പ്രായപരിധിയാണ് പുതിയ ബില്ലിലൂടെ രാജ്യം എടുത്തുകളയുന്നത്.
Il n'est pas question ici d'imposer l'euthanasie à qui que ce soit, à aucun enfant, à aucune famille, mais de permettre le choix de l'enfant de ne pas.
അധാർമികമായ നിയമമാണിതെന്നാണ് പ്രതിപക്ഷത്തിന്റെ വിമർശം. ഇത്തരം കടുത്ത തീരുമാനങ്ങളെടുക്കാൻ ശേഷിയില്ലാത്തവരാണ് കുട്ടികളെന്നാണ് പ്രധാന വിമർശം.
Stel u in de plaats van die kinderarts. Heeft u met deze wet de zekerheid dat er geen grijze zone meer zal bestaan? Nee, u heeft die niet.
C'est un peu prématuré d'aller jusqu'à ce point-là dans l'autorisation d'euthanasie, même si le cas est difficile, hein, ça me paraît délicat quand même.
അതേസമയം 12 വയസ്സിന് മുകളിലുള്ളവർക്ക് Belgium ത്തിന്റെ വടക്കൻ അയൽ രാജ്യമായ നെതർലാൻഡിൽ ദയാവധം നിയമവിധേയമാണ്. എന്നാൽ Belgium പാർലമെൻറ് പാസാക്കിയ പുതിയ ബില്ലിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് പ്രതിപക്ഷവും മതനേതൃത്വവും ഒരു വിഭാഗം ഡോക്ടർമാരും ഉയർത്തുന്നത്. News desk, media one.